ഓട്ടോറിക്ഷകളിൽ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്രാ സൗജന്യമെന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗ തീരുമാനം തള്ളിക്കളയുന്നതായി ജില്ലാ ഓട്ടോ ടാക്സി workers union C I T U. പുതിയ തീരുമാനത്തെ തുടർന്ന് വാഹനങ്ങൾ ടെസ്റ്റിംഗ് നടത്താതിരിക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്താൽ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് സമരം ശക്തമാക്കുമെന്നും നേതാക്കൾ അറിയിച്ചു. പുതിയ തീരുമാനം തൊഴിലാളികളെ ആശങ്കയിലാഴ്ത്തുന്നതാണ്. സവാരികൾക്ക് റിട്ടേൺ കൂലി ലഭിക്കാത്ത സ്ഥിതിയുണ്ടാകും. കൂടാതെ യാത്രക്കാരുമായി വാക്കുതർക്കത്തിനും കാരണമാകും. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളെ തുടർന്ന് ഓട്ടോ ടാക്സി മേഖല വൻ പ്രതിസന്ധിയിലാണ്. ഇതിനെതിരെ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും ഭേദഗതി ഉണ്ടായില്ല. പുതിയ തീരുമാനത്തെ തുടർന്ന് വാഹനങ്ങൾ ടെസ്റ്റിംഗ് നടത്താതിരിക്കുകയോ പിഴ ഈടാക്കുകയോ ചെയ്താൽ തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് സമരം ശക്തമാക്കുമെന്നും ജില്ലാ സെക്രട്ടറി എം സി ബിജു പറഞ്ഞു.
ഇപ്പോൾ ഇവർ പറയുന്നതനുസരിച്ച് മീറ്റർ വെച്ച് ഓടുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രൂപത്തിൽ ആളുകളുമായൊരു സംഘർഷത്തിൽ ഏർപ്പെടാനുള്ള സാഹചര്യമാണുള്ളത്. ഉദാഹരണത്തിന്, ഇവിടെ നിന്നും മീറ്റർ സീറോ ആക്കി മീറ്റർ നൂറ് രൂപയ്ക്ക് ഓടിയാൽ തിരിച്ച് ആ വാഹനം തിരികെ വരേണ്ടതുണ്ട്. ആ തിരികെ വരണമെങ്കിൽ തിരിച്ച് റിട്ടേൺ കൂലിയും കൂടെ കിട്ടേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ ഓട്ടോറിക്ഷ പോകുന്ന ഓട്ടോറിക്ഷക്കാരന് നഷ്ടമായി മാറും. ഇത്തരത്തിലുള്ള നിര നിരവധിയായ പ്രശ്നങ്ങൾ ഇതിനു മുമ്പിൽ ഒളിഞ്ഞു നിൽക്കുകയാണ്. ഒന്ന്, തൊഴിലാളികളെ ആകെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ കേന്ദ്രത്തിലാകെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇൻഷുറൻസ് പ്രീമിയത്തിൻ്റെ അടക്കം മറ്റ് റോഡ് ടാക്സ് അടക്കം എല്ലാ കാര്യത്തിനകത്തും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്ന റോഡ് ടാക്സ് നിയമവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അതിനകത്ത് തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിരവധിയായ കാര്യങ്ങളാണ് കടന്നു വന്നിട്ടുള്ളത്. അതിൽ ഭേദഗതി ചെയ്യണം എന്ന് ഞങ്ങൾ നിരവധി സമരത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും അതിന് യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ ഈ രൂപത്തിൽ പൊതുസേവനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തൊഴിലാളികളെ ആകെ ബാധിക്കുന്ന, ജനങ്ങളുമായിട്ടാകെ സംഘർഷം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് ഒരു കാരണവശാലും ഞങ്ങൾ ഓട്ടോ ടാക്സി ഇടുക്കി ജില്ലാ യൂണിയൻ എന്ന നിലയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കുന്ന പ്രശ്നമില്ല.
പ്രതിഷേധം നടത്തുന്നത് സംബന്ധിച്ച് യൂണിറ്റുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര പരിഹാരമുണ്ടാകണം. യൂണിയനുകളുമായി ചർച്ച നടത്താൻ തയ്യാറാകണം. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ ജില്ലയിൽ പ്രചരണ ജാഥകൾ നടത്തുമെന്നും നേതാക്കൾ പറഞ്ഞു.